നമസ്കാരം. 16-കാരനെ ഭീകര സംഘടന ISISൽ ചേരാൻ പ്രേരിപ്പിച്ചുവെന്ന പരാതിയിൽ കുട്ടിയുടെ അമ്മയ്ക്കും രണ്ടാം അച്ഛനുമെതിരെ UAPA ചുമത്തി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത കേസ് പലവിധ ചർച്ചകൾക്ക് കാരണമാകുന്നു. തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിലാണ് അമ്മയ്ക്കും രണ്ടാം അച്ഛനുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കുട്ടിയുടെ അമ്മയ്ക്ക് കനകമല കേസിലെ പ്രതിയുമായി സൗഹൃദമുള്ളതും ഗൗരവത്തിലാണ് പോലീസ് കാണുന്നത്. ഇതാണ് കുട്ടിയുടെ പരാതിയെ പ്രസക്തിയോടെ എടുക്കാൻ കാരണവും. വെമ്പായം സ്വദേശി പത്തനംതിട്ട സ്വദേശിനിയായ യുവതിയെ വിവാഹം കഴിച്ചിരുന്നു. വിവാഹത്തിന് പിന്നാലെ യുവതിയെ മതപരിവർത്തനം ചെയ്യുകയും പേര് മാറ്റുകയും ചെയ്തു. പിന്നീട് യുവതിയുടെ ആദ്യ വിവാഹത്തിൽ ജനിച്ച മകനെയാണ് ISൽ ചേർക്കാൻ ലക്ഷ്യമിട്ടതെന്നാണ് ആരോപണം. ദമ്പതികൾ UKയിൽ താമസിച്ചു വരികയായിരുന്നു. നാട്ടിലെത്തിയ സമയത്ത് കുട്ടിയെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രചാരണ വീഡിയോകൾ കാണിച്ചും ആശയപരമായി സ്വാധീനിക്കാൻ ശ്രമിച്ചതാണ് പരാതിയിൽ പറയുന്നത്. ഇതിലുപരി കുട്ടിയെ നാട്ടിലെ ഒരു മതപഠനശാലയിൽ ഏൽപ്പിക്കുകയും ഇവിടെ കൂടുതൽ മതപാഠം നൽകാനുള്ള ശ്രമം തുടരുകയും ചെയ്തു. മതപഠനശാലയിൽ അസാധാരണമായ അന്തരീക്ഷം അനുഭവിച്ചതിനെ തുടർന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ട് സ്വന്തം അമ്മയുടെ ബന്ധുക്കളുടെ വീട്ടിലെത്തുകയും അവരോട് സഹായം തേടുകയും ചെയ്തു. ഇതോടെയാണ് സംഭവം പുറത്തു വന്നത്. ഐസിസ് മൊഴി കിട്ടിയതോടെ അമ്മയുടെ മൊഴിയെടുത്തു. കുട്ടിയെ കുറ്റപ്പെടുത്തുകയായിരുന്നു അമ്മ. ഇതിനിടെയാണ് കനകമല കേസിൽ പ്രതിയുടെ സാന്നിധ്യം പോലീസ് തിരിച്ചറിഞ്ഞത്. 3 കൊല്ലമായി ഇയാളുടെ സംരക്ഷണത്തിലായിരുന്നു കുട്ടി. വിദേശത്തായിരുന്നപ്പോൾ തീവ്രവാദ സംഘടനയായ ISന്റെ വീഡിയോകൾ നിരന്തരമായി കാണിച്ചിരുന്നുവെന്നും സിറിയയിലേക്ക് പോകാൻ പ്രേരിപ്പിച്ചിരുന്നതായും മകൻ നൽകിയ മൊഴിയിലുണ്ട്. എന്നാൽ മകനും മുൻ ഭർത്താവിനുമെതിരെയാണ് അമ്മയുടെ മൊഴി. ഇളയ കുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചത് മറയ്ക്കാനാണ് വ്യാജ പരാതി നൽകിയതെന്നാണ് അമ്മ പറയുന്നത്. ഇളയ കുഞ്ഞിനെ നിരന്തരമായി ഉപദ്രവിക്കുകയും പോൺ വീഡിയോ കാണുകയും ചെയ്യുന്ന മകനെ നേരത്തെ വിദേശത്തു നിന്നും നാട്ടിലേക്ക് പറഞ്ഞയച്ചിരുന്നുവെന്നാണ് അമ്മയുടെ മൊഴി. നാട്ടിലേക്ക് മടക്കി അയച്ചതിന്റെ ദേഷ്യവും പരാതിക്ക് പിന്നിലുണ്ടെന്ന് അമ്മ ആരോപിക്കുന്നു. എന്തായാലും ബന്ധുക്കൾ വിവരം പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് വെഞ്ഞാറമ്മൂട് പോലീസ് UAPA പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഇന്ത്യയിലെ ഏറ്റവും കർശനമായ ഭീകരവിരുദ്ധ നിയമം. സാധാരണ കേസല്ല, രാജ്യസുരക്ഷയുമായി നേരിട്ട് ബന്ധമുള്ളവർക്ക് മാത്രമാണ് ഇത് ചുമത്താറുള്ളത്. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കേന്ദ്ര ഇന്റലിജൻസും NIAയും വിവരശേഖരണത്തിനായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. കുട്ടി നിലവിൽ അച്ഛന്റെ ബന്ധുക്കളുടെ സംരക്ഷണത്തിലാണുള്ളത്. തീർത്തും അസാധാരണമായി ഈ കേസിനെ പോലീസ് കാണുന്നുണ്ട്. വെമ്പായം സ്വദേശിയായ യുവാവ് പത്തനംതിട്ട സ്വദേശിയായ യുവതിയെ വിവാഹം കഴിച്ച് മതം മാറ്റിയിരുന്നു. അതിനുശേഷം ഇയാൾ യുവതിയുടെ ആദ്യ വിവാഹത്തിലെ മകനെ ISൽ ചേരാൻ നിരന്തരം പ്രേരിപ്പിക്കുകയായിരുന്നു. വിവാഹശേഷം കുട്ടിയുടെ മാതാവും രണ്ടാനച്ഛനും UKയിൽ പോയി. പിന്നീട് കുട്ടി UKയിൽ എത്തിയപ്പോൾ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരാൻ ആഹ്വാനം ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങൾ കാട്ടി കുട്ടിയെ സമ്മതിപ്പിക്കുകയായിരുന്നു. തുടർന്ന് UKയിൽ നിന്ന് നാട്ടിലെത്തിയ ഇവർ കുട്ടിയെ ആറ്റിങ്ങൽ പരിധിയിലുള്ള മതപഠനശാലയിൽ ചേർത്തു. ഇവിടെ നിന്നും കുട്ടി രക്ഷപ്പെട്ടുവെന്നാണ് സൂചന. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയെ ISൽ ചേരാൻ പ്രേരിപ്പിച്ചതായി കണ്ടെത്തിയത്. ആറ്റിങ്ങൽ DYSP മഞ്ജുലാലിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്.
സംഭവത്തിൽ NIA വിവരശേഖരണം ആരംഭിച്ചു. കടുത്ത മാനസിക സംഘർഷമാണ് കുട്ടി അനുഭവിച്ചതെന്നാണ് സൂചന.